നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് എതിര് ആകുന്നത് എപ്പോൾ? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു സ്നേഹബന്ധം കുറഞ്ഞത് ഒരു വർഷമെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമാണ് ആ സ്നേഹബന്ധത്തെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ആ സ്നേഹത്തെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കത്തുള്ളൂ. അതായത് ഹൃദയത്തിൽ അവർക്ക് കുറച്ചൊക്കെ ഒരു സ്ഥാനം കൊടുക്കണമെങ്കിൽ ഈ കാലയളവ് വേണം. രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് മറ്റേ വ്യക്തിക്ക് ഒരു സ്ഥാനം കൊടുക്കണമെങ്കിൽ, അതേപോലെ മറ്റേ വ്യക്തിക്ക് ഈ വ്യക്തിക്ക് ഒരു സ്ഥാനം കൊടുക്കണമെങ്കിൽ, അത് ഹൃദയത്തിൽ കൊടുക്കണമെങ്കിൽ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും മുന്നോട്ട് നല്ല രീതിയിൽ സ്നേഹബന്ധം പോയെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അതിൻ്റെ അവസ്ഥകൾ മനസ്സാക്കാൻ സാധിക്കത്തുള്ളൂ. ഇത് സത്യമാണോ സത്യമില്ലാത്തതാണോ എന്നൊക്കെ. ഏതാനും ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സാക്കാൻ പറ്റും ഒരു വർഷത്തിനുള്ളിൽ. നിങ്ങളെ ഏത് കാര്യത്തിലും സഹിക്കുന്ന സ്നേഹബന്ധങ്ങളാണ് നിലനിൽക്കുക. അല്ലാത്തതെല്ലാം ഈ കാലയളവിൽ തന്നെ തകർന്നു പോയിട്ടുണ്ടാവും. ഇതൊരു യാഥാർത്ഥ്യമാണ്. അതായത് നിങ്ങളെ മനസ്സിലാക്കി ഏത് സാഹചര്യത്തിലും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ബന്ധങ്ങൾ മാത്രമാണ് ഈ കാലയളവിൽ കുറച്ചൊക്കെ പ്രശ്നങ്ങളില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടാവും. ബാക്കിയെല്ലാം പ്രശ്നങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ അകപ്പെട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ അകൽച്ചകളൊക്കെ സംഭവിക്കാൻ ഇടയായിട്ടുണ്ടാവും ഈ ഒരു വർഷത്തിനുള്ളിൽ. മനസ്സിലാക്കിയിരിക്കണം. രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹം തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ അത് അവരുടെ ഹൃദയത്തിൽ കയറി പിടിക്കും. അപ്പോഴവർക്ക് കാണാതിരിക്കാൻ പറ്റില്ല, മിണ്ടാതിരിക്കാൻ പറ്റില്ല, മെസ്സേജ് അയക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലൊക്കെയായി മാറും അവരുടെ ഹൃദയം. ഒരാളെ ഒരു വ്യക്തി സ്നേഹിക്കുന്നത് അവരുടെ നിറം നോക്കിയല്ല, ജാതി നോക്കിയല്ല, മറ്റവസ്ഥകൾ ഒന്നും നോക്കിയല്ല. അത് ഹൃദയത്തിൻ്റെ ഒരു ഇഷ്ടമാണ്. അല്ലെങ്കിൽ മറ്റേ ആ വ്യക്തി ഇവരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ്. മനസ്സിലാക്കിയിരിക്കണം. ചില സ്ത്രീകൾ ഒരാളെ സ്നേഹിക്കാൻ തുടങ്ങി കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ അവർ ചിന്തിക്കും, ഞാൻ വെളുത്താണ് ഇരിക്കുന്നത്, ഞാൻ സുന്ദരിയാണ്, എൻ്റെ സൗന്ദര്യം കണ്ടിട്ടാണ് ആ വ്യക്തി എന്നെ സ്നേഹിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വയം ചിന്തിക്കാൻ തുടങ്ങും. പിന്നെ അവരുടെ ഹൃദയത്തിൽ മറ്റ് ചില ചിന്തകൾ കൂടി വരും. ആ നിറമില്ലാത്ത വ്യക്തിയെ വേണ്ട. അതായത് ഒരു നിറമില്ലാത്ത വ്യക്തിയാണ് അവരെ സ്നേഹിക്കുന്നെങ്കിൽ അവർ ഇങ്ങനെ ചിന്തിക്കും, ഈ വ്യക്തി അവർക്ക് യോഗ്യനായ വ്യക്തിയല്ല. രണ്ടുപേരും നല്ല സ്നേഹബന്ധത്തിലായിരിക്കുമ്പോൾ തന്നെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതേപോലെ തന്നെ അയാൾക്ക് വേറെ ആരെയും കിട്ടിയില്ലേ, അതുകൊണ്ടാണോ എന്നെ വന്ന് ഇങ്ങനെ സ്നേഹിക്കുന്നത് തുടങ്ങിയ കാടൻ ചിന്തകൾ അവരുടെ ഹൃദയത്തിൽ ഓടാൻ തുടങ്ങും. അങ്ങനെ ആ സ്നേഹബന്ധത്തിൽ നിന്നും അവർ നുണകൾ പറഞ്ഞ് അകലാൻ സാധ്യതയുണ്ട്. ആണുങ്ങളും ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ഇനി ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ചില ആണുങ്ങൾ പെണ്ണുങ്ങളുടെ പണം അടിച്ചു മാറ്റാനും അതേപോലെ തന്നെ അവരെ യൂസ് ചെയ്യാനും വേണ്ടി സ്നേഹം അഭിനയിച്ച് നടക്കുന്നവരുമുണ്ട്. അവർക്കതൊന്നും കിട്ടിയില്ലെങ്കിലും അവരും ഇവരെ ഉപേക്ഷിച്ച് പോവും, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും. അതേപോലെ തന്നെ ചില സ്ത്രീകൾ ആണുങ്ങളെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അവരുടെ സ്നേഹമുണ്ടായിട്ടല്ല, എങ്കിലും അവരിൽ നിന്നും കാര്യം കാണാൻ വേണ്ടി, അല്ലെങ്കിൽ പണം അടിച്ചു മാറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യം കാണാൻ വേണ്ടി പുറകെ നടന്ന് സ്നേഹം അഭിനയിച്ച് നടന്ന് അവരെ അവസാനം അവോയ്ഡ് ചെയ്തു പോകുന്നവരുമുണ്ട്. എല്ലാ രീതിയിലും കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരു സ്നേഹബന്ധം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അതിൽ അടുപ്പം വരിക, അതേപോലെ തന്നെ എങ്ങനെയാണ് അതിൽ അകൽച്ച വരിക എന്ന് പെട്ടെന്ന് പറയാൻ സാധിക്കത്തില്ല. അത് വന്ന് സംഭവിക്കുമ്പോൾ മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ മറ്റേ വ്യക്തിയുടെ ഉള്ളിലിരിപ്പ് എന്താണ്, ഈ വ്യക്തിയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഒരു ദിവസം അത് പുറത്തേക്ക് വരുമ്പോൾ മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഒന്നും പുറമേ കാട്ടാതെ സ്നേഹബന്ധങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം അഭിനയപൂർവ്വം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നവരുമുണ്ട്. ഇങ്ങനെ ചെയ്ത് നടന്നുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്താൻ വേണ്ടി മാത്രം നടക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇന്നിവിടെ കാണുന്ന ഒന്നിനെയും വിശ്വസിക്കാനും സ്നേഹിക്കാനും കൊള്ളത്തില്ല. ഒരു വ്യക്തികളെയും നമുക്ക് ശരിക്കും പഠിക്കാതെ വിശ്വസിക്കാനോ സ്നേഹിക്കാനോ കൊള്ളത്തില്ല എന്നാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സത്യം. ഇങ്ങനെ പഠിക്കാതെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും അതേപോലെ തന്നെ കണ്ണടച്ച് പുറകെ നടക്കുകയും ചെയ്തിട്ടുള്ളവരാണ് മുഴുവൻ ചതിക്കപ്പെട്ടിട്ടുള്ളത്, ഇന്ന് തകർന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സത്യമാണ്. ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ഇനി ചെറിയൊരു കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കണം. സ്നേഹിച്ച ഒരു വ്യക്തിയെ അവോയ്ഡ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ അവോയ്ഡ് ചെയ്ത ആ വ്യക്തി നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യം ഇതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിക്ക് സംഭവിക്കുന്ന കാര്യം ഇതാണ്. ഇതും കൂടി അറിഞ്ഞിരിക്കുക. ഇവർ ഉദ്ദേശിച്ച ജീവിതം ഇവർക്ക് ലഭിക്കത്തില്ല. ഞാൻ മുമ്പ് പറഞ്ഞു, പെണ്ണ് വെളുത്തിരിക്കുന്നത് കൊണ്ട് കറുത്തിരിക്കുന്ന ഒരാണ് സ്നേഹിച്ചപ്പോൾ അവനെ ഉപേക്ഷിച്ചു പോവുകയാണ് സൗന്ദര്യത്തിൻ്റെ കുറവുകൊണ്ട്. പക്ഷേ ഈ പെണ്ണ് ചെന്ന് ചേരുന്നത് ഇദ്ദേഹത്തെക്കാൾ മോശമായ നിറമില്ലാത്ത ഒരു വ്യക്തിയുടെ അടുത്തായിരിക്കും. ഇതുപോലെ നടന്നവരുടെ അനുഭവങ്ങൾ അല്ലെങ്കിൽ അവർക്ക് പിന്നീട് സംഭവിച്ചത് എനിക്ക് മുമ്പിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് വ്യക്തമായി ഇത് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ അവർക്ക് ജീവിതത്തിൽ വേദനകൾ മാത്രമായിരിക്കും ഫലം കിട്ടുക. അവർ ഉദ്ദേശിച്ച ഒന്നും ജീവിതത്തിൽ സംഭവിക്കത്തില്ല. ഇനി മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കുക. ആത്മാർത്ഥ സ്നേഹമുള്ള ഒരു വ്യക്തിയെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു വ്യക്തി അദ്ദേഹം ആഗ്രഹിച്ച മറ്റൊരു ജീവിതം അദ്ദേഹത്തിന് ലഭിച്ചാൽ തന്നെ മദ്യത്തോടു കൂടി അതും പ്രശ്നത്തിലെത്താനാണ് സാധ്യത. അദ്ദേഹം ഉദ്ദേശിച്ച പോലെ ഒന്നും ഒരു കാര്യങ്ങൾ നടക്കാൻ പോകുന്നില്ല. ഇങ്ങനെയാണ് കണ്ടുവരുന്നത്. ഇതൊക്കെ അറിഞ്ഞിരിക്കുക. ആത്മാർത്ഥ സ്നേഹം അപൂർവമാണ്. അത് കിട്ടുക എന്നത് എളുപ്പമല്ല. അത് കിട്ടിയിട്ടുള്ളവർ അത് കളയാതിരിക്കുക. ഇത് എന്നും ഓർത്തിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.